Agriculture life പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ഒത്തിരിയേറെ ചിലവുകളുണ്ട്. അന്നേരം അതിനെ കുറയ്ക്കാനായിട്ടുള്ള കുറച്ച് മാർഗ്ഗങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വാഴ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് ആദ്യം ഇൻഷുർ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടും. പിന്നീട് നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളപ്രയോഗങ്ങളുടെ ഏരിയയിലൊക്കെ ചിലവുകൾ കുറയ്ക്കാം, അങ്ങനെയൊക്കെ കുറേയേറെ ചിലവുകൾ കുറയ്ക്കാം. പക്ഷേങ്കിൽ ഇപ്പോൾ നമുക്ക് വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. പുതിയതായിട്ടൊരു വിത്തിനം ചെയ്യുവാണെങ്കിൽ, ഇപ്പോൾ ഏത് കൃഷിയിലാണെങ്കിലും പുതിയതായിട്ടൊരു വിത്തിനം, ഇതിപ്പോൾ നമ്മൾ ഒത്തിരിയേറെ വാഴവിത്ത് നമ്മൾ കൃഷി ചെയ്യാറുണ്ട്. വള്ളിയൂർ, തിരുച്ചി, അങ്ങനെ പറഞ്ഞ് ഒത്തിരിയേറെ വെറൈറ്റികളുണ്ട്. അതിനകത്ത് നമുക്ക് പുതിയതായിട്ട് വരുന്ന വെറൈറ്റികൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള വിത്ത് എമൗണ്ട് നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ മഞ്ചേരിക്കുള്ളം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ കൃഷി ഓഫീസിൽ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിത്ത് എടുക്കുന്നതിനായിട്ടുള്ള ഫുൾ ചിലവിൻ്റെ ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എമൗണ്ട് നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് പാസ്സാകുന്നതാണ്. അന്നേരം നമുക്ക് പുതിയ വിത്തിനങ്ങൾ കൃഷി ചെയ്യുന്നതിന് വിത്തിനായിട്ടുള്ള എമൗണ്ട് നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് മേടിക്കുന്ന സ്ഥലത്തു നിന്ന് അതിൻ്റെ ബില്ല് കൃത്യമായിട്ട് മേടിക്കുക. നമുക്ക് വന്നിരിക്കുന്ന എക്സ്പെൻസ് എല്ലാം ഉൾപ്പെടെ ആയിരിക്കണം നമ്മൾ ബില്ല് മേടിക്കേണ്ടത്. വിത്തിൻ്റെ എമൗണ്ട് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും വണ്ടിക്കൂലി എക്സ്പെൻസ് വന്നിട്ടുണ്ട്, അങ്ങനെ തുടങ്ങി എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അവരുടെ നിന്ന് ബില്ല് മേടിക്കേണ്ടത്. ആ ബില്ലും നിങ്ങളുടെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുടെ രേഖകളും കൂടി കൃഷി ഓഫീസിൽ ഹാജരാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിത്തിനുള്ള എമൗണ്ട് കൃഷി ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ പ്രധാനമായിട്ട് ഇന്നത്തെ കണ്ടന്റ്. അത് നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്കി നിങ്ങൾ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. പുതിയ വിത്തിനങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, പഴയ നിങ്ങളുടെ പഴയ കാലം തൊട്ട് ചെയ്തു വന്നിരിക്കുന്ന ഇനങ്ങളാണെങ്കിൽ അല്ല നിങ്ങളുടെ ആ നാട്ടിൽ കുറേ കാലം കൊണ്ട് നിൽക്കുന്ന വിത്തിനങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യമില്ല. നമ്മൾ പുതിയതായി ഒരു വിത്തിനം ആ ഒരു കൺസെപ്റ്റ് മാത്രമാണ് ഈ ഒരു എമൗണ്ട് കിട്ടുന്നത്. നമ്മുടെ ബാക്കി കൃഷി രീതികളും പരിപാടികളൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം. നമുക്കിപ്പോൾ കൊലവെട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തോട്ടം ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ വെട്ടി തുടങ്ങുകയാണ്. ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മൾ ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും കൃഷി രീതികളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ വാഴക്കൃഷിനെ സംബന്ധമായിട്ടുള്ള വീഡിയോസുകളാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. അതിനറിയാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീട്ടിൽ കാണുന്നവരെ നമസ്കാരം.